അമ്മാടം സർവീസ് സഹകരണ ബാങ്ക് വിജയോത്സവം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതുകൊണ്ട് വികസനം എന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് നല്ല തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നല്ല തലമുറയെ വാർത്തെടുക്കുവാനുള്ള വലിയ ശ്രമമാണ് ഇവിടെ സഹകരണ പ്രസ്ഥാനം ചെയ്യുന്നത്. ഈ നാടിനോടുള്ള അതിൻ്റെ പ്രതിബദ്ധത അത് വളരെ കൃത്യമായി പ്രകടിപ്പിക്കുകയാണ്. ഇന്നത്തെ ഞാൻ ഇന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുള്ളൂ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നേരത്തെ മാഷോട് സൂചിപ്പിച്ചു, കേരളത്തിലെ മറ്റെവിടെ നടക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായ വിദ്യാഭ്യാസ രീതിയാണ് നടക്കുന്നത്. 2016 മുതൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പേരിൽ നടപ്പിലാക്കിയ ആ പരിപാടിയിലൂടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ പുതിയ ഒരു വിദ്യാഭ്യാസ രീതിയാണ് നടക്കുന്നത്. അതെന്താന്ന് പറയാൻ മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. അത് പണ്ട് ഞങ്ങളൊക്കെ, അതായത് ഞങ്ങൾ, ഞാൻ, വർഗീസ് മാഷ്, രാധാകൃഷ്ണ മാഷ്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ടീച്ചർ സെൻറ്റേഡ് എഡ്യൂക്കേഷൻ ഇംഗ്ലീഷിൽ പറയും, അധ്യാപക കേന്ദ്രീകൃത വിദ്യാഭ്യാസം എന്ന് മലയാളത്തിൽ പറയും. ഇന്ന് അതല്ല. ഇത് മനസ്സിലാക്കേണ്ടത് അച്ഛനും അമ്മയും അധ്യാപകരുമൊക്കെയാണ്. മക്കൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ആധുനിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ശിശു കേന്ദ്രീകൃതമാണ്, ചൈൽഡ് സെൻറ്റേഡാണ്, ടീച്ചർ സെൻറ്റേഡ് അല്ല.
ബാങ്ക് പ്രസിഡന്റ് PR Varghese അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് അതിനും ഒരുപാട് ദശാബ്ദങ്ങളുടെ ചരിത്രമുണ്ട്. അതിനോട് പ്രതിപാദിക്കുന്നില്ല. അതിനകത്ത് നമ്മുടെ സാമൂഹിക നവോത്ഥാന നായകന്മാരുണ്ട്, ദേശീയ പ്രസ്ഥാനമുണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുണ്ട്, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുണ്ട്, മഹാനായ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹാന്മാരുണ്ട്, ക്രൈസ്തവ മിഷണറിമാരുണ്ട്. അങ്ങനെ ഒരുപാട് തലങ്ങളിലൂടെയാണ് ഇത് മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ശക്തിയും സ്വാധീനവും വ്യാപനവും ഏറ്റവും പ്രധാനമായിട്ട് നടത്താൻ കഴിഞ്ഞ കാലഘട്ടം 957-ലാണ്. യുഗപ്രഭാവനായിട്ടുള്ള സഖാവ് EMS Namboodiripad കേരളത്തിൻ്റെ ആദ്യത്തെ ജനകീയ മുഖ്യമന്ത്രി വന്ന ശേഷം അന്ന് വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്തിരുന്ന, അന്ന് നമ്മുടെ നാട്ടുകാരനാണ്, മണലൂർ മണ്ഡലംകാരനായിരുന്നു പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്റർ. അദ്ദേഹത്തിന് വിദ്യാഭ്യാസ നിയമത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണ ആളുകളുണ്ട്. കേവലം മാഷന്മാരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ധരിച്ചിരുന്ന ആളുകളുണ്ട്. പക്ഷെ ആ വിദ്യാഭ്യാസ നിയമത്തിന്റെ കാതൽ പൊതുവിദ്യാഭ്യാസമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഒരുപാട് പ്രഗത്ഭരായുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരുണ്ടായിരുന്നു. അത് നമ്മൾ ഏറ്റവും ഒടുവിൽ ചെന്നെത്തിയിരിക്കുന്നത് ഇവിടെ നമ്മുടെ ഉദ്ഘാടകനായി വന്നെത്തിയിട്ടുള്ള പ്രൊഫസർ സി രവീന്ദ്രനാഥാണ്.
ചേർപ്പ് block panchayat president A K Radhakrishnan, Paralam panchayat president mini Vinayan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, bank vice president Subhash Marath, Ammadam Saint Antony's higher secondary school principal Santhosh Jacob, പ്രധാനാധ്യാപകൻ C M Joshi, director board അംഗങ്ങളായ E A Shabeer, C V Sudheer, V V Sajan എന്നിവർ സംസാരിച്ചു. 105 വിദ്യാർത്ഥികൾക്ക് മൊമെന്റോയും ക്യാഷ് അവാർഡും സമ്മാനിച്ചു.